പുറപ്പെടാം. വളരെ പെട്ടെന്നുള്ള യാത്രയാണ്. ശത്രുക്കൾ എപ്പോഴാണ് വരിക എന്നറിയില്ല. അവര് മുത്തുനബി നേരം പുലർന്ന് റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ വെട്ടിക്കൊല്ലാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്. നേരം പുലരുന്നതിന് മുമ്പ് ഇവിടുന്ന് നാട് വിട്ടോളണം. അങ്ങനെ ഞൊടിയിട കൊണ്ടുള്ള ഒരുക്കമാണ്. പെട്ടെന്ന് കിട്ടാവുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് അവസാനം ഭക്ഷണത്തിന് വേണ്ടി ചെറിയൊരു ആട്ടും കുഞ്ഞിനെ ചുട്ടെടുത്ത് അതിനൊരു തോൽപാത്രത്തിലാക്കി തിരക്കിൻ്റെ ഇടയിൽ അത് കെട്ടാനുള്ള കയറ് തരാൻ നേരല്ല. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ബീവി അവിടത്തെ അരയിൽ കെട്ടിയിരുന്ന ചെരടറുത്തുകൊണ്ടാണ് അതിന്റെ ആ മുഖഭാഗം കെട്ടിക്കൊടുക്കുന്നത്. ഇത് കണ്ട നബിതങ്ങൾ പറഞ്ഞു, അസ്മാ, ഇതിന് പകരം നിങ്ങൾക്ക് സ്വർഗത്തിൽ അരഞ്ഞാണം ധരിപ്പിക്കും എന്ന് അള്ളാന്റെ ഹബീബ് വാഗ്ദാനം ചെയ്തു. അങ്ങനെ അതാ ഇരുട്ടത്ത് രണ്ടുപേരും അവിടെ നിറങ്ങുകയാണ്. ഇറങ്ങി കിലോമീറ്ററുകൾ നടന്നുകൊണ്ട് ഗാർ സൗർ എന്ന് പറയുന്ന ഉയരമേറിയ ഒരു പർവ്വതത്തിന്റെ ശിഖരത്തിലെത്തി. അപ്പോഴേക്കതാ നേരം വെളുത്തു. മുത്തുനബി ഇറങ്ങി വരുന്നത് കാത്തുനിന്ന ശത്രുക്കൾക്ക് കാണാൻ കഴിഞ്ഞത് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആണ്. അലി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു കെട്ടി കഅബയുടെ മുമ്പിലിട്ട് ചോദ്യം ചെയ്തു. തങ്ങൾ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, എന്നോട് അവിടെ കിടക്കാൻ പറഞ്ഞു, ഞാൻ കടന്നു. നിങ്ങളെയൊക്കെ ചരക്കുകളും സാധനങ്ങളും എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് തരും. അത് പറഞ്ഞപ്പം അലി റളിയല്ലാഹുവിനെ വിട്ടു. എല്ലാ കണക്കും തീർത്ത് എല്ലാരെ സമ്പത്തും മഹാനവറുകൾ അവരെ ഏൽപ്പിച്ചു. എന്നാൽ അബൂജഹൽ ഉത്തരവിട്ടു, തെരഞ്ഞു പിടിക്കണം, ജീവനോടെയാണെങ്കിലും ജീവനില്ലാതെയാണെങ്കിലും മുഹമ്മദിനെയും അബൂബക്കറിനെയും പിടിച്ചു തരുന്നവർക്ക് 100 ഒട്ടകമാണ് സമ്മാനം. ഈ സമ്മാനം നേടാൻ വേണ്ടി ആബാലവൃദ്ധം ജനങ്ങളും ആയുധ വിഭൂഷിതരായി എല്ലാ ഭാഗത്തും അരിച്ചു പൊറുക്കിയുള്ള തെരയലാണ്. അപ്പോഴേക്ക് അള്ളാഹുവിന്റെ ഹബീബും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അതാ ഗാർ സൗറിൽ ഭദ്രമായി വിശ്രമിക്കുകയാണ്. ശത്രുക്കളുടെ അന്വേഷണം അവിടേക്കുമെത്തി. അവരവിടെ വന്നതാ തലങ്ങും വിലങ്ങും നടക്കുന്നു. മഹാനായ സിദ്ദീഖ് തങ്ങൾ അവരെ കാണുന്നു. അവിടുന്ന് പറയുന്നു, നബിയെ, അവരിൽ ആരെങ്കിലും ഒരാൾ സ്വന്തം കാൽപാദത്തിലേക്ക് നോക്കിയാൽ അവര് നമ്മളെ കാണും, അതുകൊണ്ട് പേടി തോന്നുന്നു. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടണ്ട, നിങ്ങൾ എന്തിനു പേടിക്കണം? മാ ളന്നുക ബിസ്നൈനി വല്ലാഹു സാലിസുഹുമാ. മൂന്നാമനായി അള്ളാഹു ഉള്ള രണ്ടാളെ കുറിച്ച് എന്താ നിങ്ങളെ വിചാരം? നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. വമാ ഹവൽ ഗാറു മിൻ ഖൈരിൻ വമിൻ കറമീ വകുല്ലു തുർഫിൻ മിനൽ കുഫാരി അൻഹു അമീ. ഖൈറും കറമുമാകുന്ന രണ്ട് നേതാക്കന്മാർ, മുത്തുനബിയെയും സിദ്ദീഖ് തങ്ങളെയും ഇമാം ബുസൂരി തങ്ങൾ വിശേഷിപ്പിച്ചതാണത്. അവരാ ഗുഹയിലിരിക്കുമ്പോൾ സർവ സത്യനിഷേധികളുടെയും കണ്ണുകൾ അന്ധത ബാധിക്കുന്നു. ഫസ്സിദ്ഖു ഫിൽ ഗാരി വസ്സുദ്ദീഖു ലം യരിമ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ നരിമി. സിദ്ഖാകുന്ന മുത്തുനബിയും സിദ്ദീഖാകുന്ന സിദ്ദീഖുൽ അക്ബറും ആ ഗുഹയിലിരിക്കെ ശത്രുക്കൾ പറയുന്നു, ഇവിടെ ആരുമില്ല. ലന്നുൽ ഗമാമ വലന്നുൽ അൻകബൂത അലാ ഖൈരിൽ ബരിയത്തി ലൻ തൻസുജ് വലം തഹുമീ. വളരെ ദുർബലമായ വല നെയ്യുന്ന ചിലന്തിയെ ഉപയോഗിച്ച് മുട്ടയിട്ട് അടയിരിക്കുന്ന പ്രാവിനെ ഉപയോഗപ്പെടുത്തി തൻ്റെ ഹബീബിന് അല്ലാഹു കാവല് നൽകുകയാണ്. അവിടേക്ക് വന്ന ശത്രുക്കൾ അത് കണ്ട് പിന്തിരിഞ്ഞു പോകുകയാണ്. ഈ വിധത്തിൽ അള്ളാഹു ആ ശത്രുക്കളെ കണ്ണിൽ നിന്ന് നബിയെയും സിദ്ദീഖ് തങ്ങളെയും രക്ഷപ്പെടുത്തുകയാണ്. അങ്ങനെ 3 ദിവസം അവിടെ താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫർ ഒടുവിലെ വ്യാഴാഴ്ചയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് രാത്രി സമയത്ത്. അത് കഴിഞ്ഞ് വ്യാഴം കഴിഞ്ഞ് തിങ്കളും ചൊവ്വയും ബുധനും അവിടെ താമസിച്ചു. പിന്നീട് അവിടുന്നതാ പുറപ്പെടുകയാണ്. നാലാമത്തെ ദിവസം അവിടുന്ന് പുറപ്പെടുന്നു. അങ്ങനെ പുറപ്പെട്ട് കൂടെ വഴികാട്ടിയായി അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന് പറയുന്ന സഹോദരനെ കൂട്ടിയിട്ടുണ്ട്. ആമിർ ഇബ്നു ഫുഹൈർ എന്ന സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടിമ സഹായത്തിന് കൂടെയുണ്ട്. അങ്ങനെ ഇവര് ശത്രുക്കളുടെ ഒക്കെ തെരച്ചില് മടുത്ത് എന്ന് തോന്നിയപ്പം അവർ പതുക്കെ മദീനയിലേക്ക് പുറപ്പെടുകയാണ്. പക്ഷെ അപ്പോഴും ശത്രുക്കൾ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് നടന്നു പോകുന്ന സ്ഥലത്ത് സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ നാട്ടുകാരോടൊപ്പം ഇരുന്നിങ്ങനെ സംസാരിക്കുമ്പം ചില ഖുറൈശി പ്രമുഖർ അവിടെ വന്നു. അവർ ചോദിച്ചു, അല്ല ഇതുവഴി ആരെങ്കിലും പോകുന്നത് കണ്ടോന്ന് വെച്ചു. അപ്പൊ എന്തേന്ന് ചോദിച്ചു. മുഹമ്മദും സിദ്ദീഖും നാട് വിട്ടു പോകുന്നുണ്ട്, അവരെ പിടിച്ചു കൊടുത്താൽ 100 ഒട്ടകമാണ് വാഗ്ദാനം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയ ഇതിലെങ്ങാനും പോകുന്നത് കണ്ടോന്ന്. അപ്പൊ സുറാഖത്ത് മനസ്സ് പറഞ്ഞു, പോകുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ട്, എന്നാൽ ഇപ്പൊ ഇവരെന്ത് ചെയ്യാ, തിരിച്ചുവിടുക, ഇവരെ പിടിച്ചു കൊടുത്താൽ ആ 100 ഒട്ടകത്തിന്റെ സമ്മാനം നമുക്ക് നേടാലോ എന്ന് പറഞ്ഞ് ഖുറൈശികളോട് പറഞ്ഞു, ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഭാഗത്ത് തെരഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം വീട്ടിൽ പോയി കുതിരയെടുത്ത് ആയുധം എടുത്തിട്ടതാ നബി തങ്ങളെ പിടിക്കാൻ വേണ്ടി സുറാഖത്ത് പുറപ്പെടുകയാണ്. കുറച്ചങ്ങോട്ടെത്തിയപ്പതാ സുറാഖത്ത് നബി തങ്ങളുടെ നേരെ അടുത്തെത്തുന്നു. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് മുന്നോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലി ഖുർആൻ ഓതി പോകുന്നു. സിദ്ദീഖ് തങ്ങൾ ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. മഹാനവറുകൾ വിളിച്ചു പറഞ്ഞു, നബിയേ, ഇതാ ഇപ്പം നമ്മളെ പിടികൂടും. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലാ തഹസൻ.
നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. മുത്തുനബി ഉടനെ തന്നെ അവിടത്തെ ഏറ്റവും വലിയ ആയുധമാകുന്ന ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന നടത്തേണ്ട താമസം സുറാഖത്ത് ബിൻ മാലിക് കയറിയ കുതിരയുടെ കാലുകളതാ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നു. സുറാഖത്ത് മറഞ്ഞു വീഴുന്നു. അയാൾ ഭയവിഹ്വലനായി പ്രവാചകരോട് മാപ്പ് ചോദിച്ചു, ഞാൻ തിരിച്ചു പോകാം, എൻ്റെ എല്ലാ യുദ്ധ സാമഗ്രികളും എൻ്റെ കൈവശമുള്ള ഭക്ഷ്യവസ്തുക്കളും ഞാൻ നിങ്ങൾക്ക് തരാം. നബിതങ്ങൾ പറഞ്ഞു, അതൊന്നും വേണ്ട, നിങ്ങൾ തിരിച്ചു പൊക്കോ. പക്ഷെ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, പിറകെ വരുന്ന ആളുകളെ കാണുമ്പോൾ അവരോട് നിങ്ങൾ പറഞ്ഞേക്കണം, ഞങ്ങളെ ഇവിടെ കണ്ട വിവരം നിങ്ങൾ പറയരുത്, മറച്ചു വെക്കണം. എന്നിട്ട് നബിതങ്ങൾ ഒരു വാക്ക് പറഞ്ഞു, യാ സുറാഖ കൈഫ ബിക, ഓ സുറാഖ, എന്തായിരിക്കും നിന്റെ അവസ്ഥ? ഇതാ തസവ്വർത ബിസിവാറാ കിസ്റാ, കിസ്റാ രാജാവിന്റെ കയ്യിലുള്ള രാജകീയ വളകൾ നിന്റെ കയ്യിൽ ധരിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്, എന്താ നിന്റെ വിചാരം എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിക്കാണ്, കിസ്റബിന് ഹർമസിന്റെ കയ്യിലുള്ള വളയാണോ എന്റെ കയ്യിൽ വരിക? ഒരു ഗ്രാമീണനായ ഒന്നുമല്ലാത്ത എന്റെ കയ്യിലേക്ക്? ഖാല, നബിതങ്ങൾ പറഞ്ഞു, അതേ വരും. അങ്ങനെ റസൂലുള്ളാഹി അദ്ദേഹത്തിന് അതും കൂടെ വെച്ചുകൊണ്ടൊരു കത്തെഴുതി കൊടുത്തു. അങ്ങനെ സുറാഖത്ത് തിരിച്ചു പോരുകയാണ്. പിന്നീട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കം ഫത്ഹ് കഴിഞ്ഞതിന് ശേഷം ജഅറാനയിൽ അവിടുത്തെ യുദ്ധാർജിത സ്വത്ത് വിഹിതം വെക്കുന്ന സമയത്താണ് ഈ സുറാഖത്ത് വന്ന് ഈ കത്തും കാണിച്ച് പിന്നീട് പരസ്യമായി മുസ്ലിമാകുന്നത്. നമ്മൾ ഓർക്കണം ചരിത്രം. അത് കഴിഞ്ഞ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അതാ കിസ്റ രാജാവിന്റെ കൊട്ടാരം മുസ്ലിങ്ങൾ കീഴടക്കിയപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിലുണ്ടായിരുന്ന സുറാഖയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇർഫഅ യദൈക്, നിന്റെ കൈകളെ നീ ഉയർത്ത്. എന്നിട്ടതാ അൽബസഹു സിവാറൈൻ, ആ രാജാവ് ഏറ്റവും വലിയ സിംഹാസനത്തിന്റെ ഉടമയായിരുന്ന കിസ്റ രാജാവിന്റെ കൈകളിലുള്ള വള ഊരി ആ വളകളതാ സുറാഖയുടെ കയ്യിൽ ധരിപ്പിച്ചു കൊടുക്കുന്നു. സുറാഖ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലദീ സലബഹുമാ കിസ്റ വലബ്ബിസഹു സുറാഖ. കിസ്റായുടെ കൈകളിൽ നിന്നതിനെ ഊരി സുറാഖത്തിന്റെ കൈകളിൽ ധരിപ്പിച്ച അള്ളാഹുവിനത്രേ സർവസ്തുതിയും. അള്ളാഹിന്റെ ഹബീബ് ഒരു പതിറ്റാണ്ടിന് മുമ്പ് പറഞ്ഞ ആ പ്രവചനം അതാ പുലരുകയാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഈ യാത്രക്കിടയിലുണ്ടായി. മദീനക്കാർ ദിവസങ്ങളായി പ്രവാചകന്റെ വരവും കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും അവർ രാവിലെ പ്രവാചകൻ പുറപ്പെട്ട വിവരറിഞ്ഞ് കാത്തു നിൽക്കും. വെയിൽ ചൂടാകുമ്പം തിരിച്ചു പോകും. അങ്ങനെ അതാ റബീഉൽ അവ്വൽ 8-ന് ഒരു തിങ്കളാഴ്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ ഒരു പ്രാന്തപ്രദേശമായ ഖുബായിൽ എത്തിച്ചേരുകയാണ്.
റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ചയാണ് അവിടെ എത്തിച്ചേരുന്നത്. അങ്ങനെ തിങ്കൾ വന്ന് ചൊവ്വയും ബുധനും വ്യാഴവും വെള്ളിയും അവിടെ തങ്ങി. വെള്ളിയാഴ്ച രാവിലെ വന്ന ആ ദിവസം ബുധൻ, തിങ്കള്, ചൊവ്വ, ബുധൻ, വ്യാഴം, അങ്ങനെ 4 ദിവസം. അഞ്ചാം ദിവസം വെള്ളിയാഴ്ച രാവിലെ റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് ഇപ്പോഴുള്ള ഖുബാ മസ്ജിദ് നിലകൊള്ളുന്ന സ്ഥലം, അവിടെ ഒരു പള്ളിക്ക് ശിലയിട്ടു വന്ന് അവിടെ നിന്ന് നബി തങ്ങൾ രാവിലെ വെള്ളിയാഴ്ച യാത്ര പോകുകയാണ്. ആ യാത്ര മധ്യേ അവിടെ നിന്നതാ ബനൂ സാലിം ഗോത്രക്കാരുടെ സ്ഥലത്തെത്തിയപ്പോൾ ജുമയുടെ സമയമായി. അള്ളാഹുവിന്റെ ഹബീബ് അവിടെ വെച്ച് മദീനയിലെ ആദ്യത്തെ ജുമ നിർവഹിച്ചു. ഇന്ന് അവിടെ നമുക്കൽ മസ്ജിദുൽ ജുമ എന്ന് പറഞ്ഞൊരു പള്ളി കാണാം. മദീനക്കാര് മുത്തുനബിയെ വരവേൽക്കാൻ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ അതാ മദീന നഗരത്തിലേക്ക് ജുമഅക്ക് ശേഷം അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ അനുയായികളോടൊപ്പം മന്നം മന്നം നടന്നു ചെല്ലുമ്പോൾ എല്ലാവരും കാത്തു നിൽക്കുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആ രംഗത്തെ ഓർത്തെടുത്തുകൊണ്ട് പറയുന്നത്, ലം അറ യൗമൻ അഹ്സന വലാ അൽവ മിൻഹു, എന്റെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരവും പ്രശോഭിതവുമായ ഒരു ദിവസം മദീനയിലേക്ക് മുത്തുനബി വന്ന ദിവസമാണ്. അതുപോലത്തെ ഒരു ദിവസം എന്റെ ഓർമ്മയിൽ വേറെയില്ല. ഇമാം ഇബ്നു മാജ റഹിമഹുല്ലാഹ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത് കാണാം. എല്ലാവരും ദഫ് കയ്യിലേന്തി അള്ളാന്റെ ഹബീബിനെ വരവേൽക്കുന്നു. റബീഉൽ അവ്വൽ 12-ാം തീയതി തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. അള്ളാന്റെ ഹബീബ് അതാ നമ്മളിലേക്ക് ഉദിച്ചുയരുകയാണ് പരിപൂർണ ചന്ദ്രനായി. അതുകൊണ്ട് തന്നെ ഇതിന് നന്ദി ചെയ്യേണ്ടത് ലോകം നിലനിൽക്കുന്ന കാലത്തോളം നമുക്ക് കടമയാണ്. സ്വഹാബത്താ പറയുന്നത്, മുത്തുനബിയെ നമുക്ക് കിട്ടിയതിൽ ശുക്ർ ചെയ്യേണ്ടത് ലോകം നിലനിൽക്കുന്ന കാലത്തോളം, പ്രബോധകന്മാരവശേഷിക്കുന്ന കാലത്തോളം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഇത് സ്വഹാബത്തിന്റെ നിലപാടാ. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ സ്വഹാബത്തിന്റെ നിലപാട് ഏറ്റുപിടിച്ചുകൊണ്ട് ആ പ്രവാചകരാകുന്ന നിഅമത്തിനെ കിട്ടിയതിൽ ശുക്ർ പ്രകടിപ്പിക്കുന്നു. അന്ന് റബീഉൽ അവ്വൽ 12-ന് അവരെല്ലാം വരവേറ്റതുപോലെ ഇന്നും നമ്മൾ റബീഉൽ അവ്വൽ 12-ന് പ്രവാചകനെ കിട്ടിയതിൽ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ അള്ളാന്റെ